എംപ്ലോയ്മെൻറ്റ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം പ്രധാനമായിട്ടും തൊഴിൽ ഉടമകളും അതേപോലെ തൊഴിൽ തേടുന്നവർക്കും ഒരേപോലെ ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു സ്കീമായിട്ടാണ് ഈ പദ്ധതിയെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് ലിങ്ക്ഡ് സ്കീം എന്ന് ഉദ്ദേശിക്കുന്നത് തൊഴിൽ നൽകുന്ന സമയത്ത് തൊഴിൽ ദാതാവിന് ഒരു സബ്സിഡി അല്ലെങ്കിൽ ഒരു ഇൻസെൻറ്റീവും അതേപോലെ തന്നെ തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ സാലറി അതുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ്. 15,000 രൂപ വരെ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഒരു മാസത്തെ ശമ്പളം 15,000 രൂപ വരെ ഗവൺമെൻറ് കൊടുക്കുകയും അതേപോലെ ഫേംസിന് ഇൻസെൻറ്റീവായിട്ട് 3,000 രൂപ വരെ പ്രതിമാസം 3,000 രൂപ വരെ 2 വർഷക്കാലത്തേക്ക് കൊടുക്കാനായിട്ടുള്ളൊരു സ്കീമായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാനുഫാക്ചറിങ് സെക്ടറിനെ ഊന്നിക്കൊണ്ടുള്ളതാണ്. നിർമ്മാണ മേഖലയിലാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടിന് പകരം 4 വർഷം വരെ ഇത് നീട്ടി ഈ സ്കീം നീളും എന്നും കേൾക്കുന്നുണ്ട്. ഇതിലൂടെ ഏതാണ്ട് 3.5 കോടി പുതിയ തൊഴിൽ സൃഷ്ടിക്കപ്പെടുമെന്നും അടുത്ത 2 വർഷത്തിൽ സൃഷ്ടിക്കപ്പെടുമെന്നുള്ള സ്കീമിനെ പറ്റി അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 1.92 ഏതാണ്ട് 2 കോടിയോളം പുതിയ തൊഴിലവസരങ്ങളായിരിക്കും, പുതിയ ആദ്യമായി തൊഴിലിന് വരുന്നവർക്ക് വേണ്ടിയുള്ള പുതിയ തൊഴിലവസരങ്ങളായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നതായിട്ടുള്ള സ്കീമിനെ പറ്റിയുള്ള അറിവ്. ഈ സ്കീമിന് ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ സമ്പദ്ഘടനയുമായിട്ട് ചേർന്ന് സംസാരിക്കുമ്പോൾ ഈ സ്കീമിന് ചില പ്രത്യേക തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അവയെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ പോപ്പുലേഷൻ സ്ട്രക്ചർ നമുക്ക് അറിയാവുന്നതുപോലെ യുവാക്കൾ ഏറ്റവും കൂടുതൽ ഏജ് സ്ട്രക്ചർ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഏതാണ്ട് 60% മേളിലോളം വർക്കിംഗ് ഏജിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഇന്ത്യയുടെ പോപ്പുലേഷൻ സ്ട്രക്ചറിനകത്തുള്ളത്. ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് നമുക്ക് റീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പോപ്പുലേഷൻ സ്ട്രക്ചറാണ്. പക്ഷേ അതിനുതകുന്ന തരത്തിലുള്ള ഒരു ഇക്കണോമിക് ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു തൊഴിലവസരങ്ങൾ ഉണ്ടായാൽ മാത്രമേ ആ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് നമുക്ക് റീപ്പ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് ആ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് നമുക്ക് റീപ്പ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് യൂത്ത് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്സ്, ഏതാണ്ട് വലിയ യൂത്ത് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ്സ് ആണ് നമ്മളിപ്പോൾ നാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 12 മുതൽ 16% വരെയൊക്കെയുണ്ട്. Kerala ത്തിലാണെങ്കിൽ 24% വരെയൊക്കെയാണ് youth unemployment, educated youth unemployment rates. അതേപോലെ ഇൻഫോർമൽ എംപ്ലോയ്മെൻറ്റ്, കാഷ്വൽ അല്ലെങ്കിൽ ഇൻഫോർമൽ രീതിയിലുള്ള എംപ്ലോയ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ 90%-ഓളമുള്ള ഇന്ത്യൻ തൊഴിൽ മേഖല വർക്ക് ചെയ്യുന്നത് മുഴുവനുമായിട്ടും ഇൻഫോർമൽ മേഖലയിലാണ്. അങ്ങനെയുള്ള വളരെ പ്രശ്നങ്ങൾ ചേർന്നും അതേസമയം സാധ്യതകളും ഉള്ളതുമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയിലാണ് ഇന്ത്യൻ ഇക്കോണമി ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സ്ട്രക്ചർ, ഈ സമ്പദ്ഘടനയുമായിട്ട് ചേർന്ന് ഈ സ്കീം ഈ സ്കീമിൻ്റെ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നതനുസരിച്ച് it is possible, അതായത് ഈ പറഞ്ഞ യങ് യൂത്ത് അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് പുതിയ തരത്തിലുള്ള തൊഴിലുകൾ തേടാനായിട്ട് ഏതാണ്ട് 3.5 കോടി ജനങ്ങൾക്ക്, ഈ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കും എന്നാണ് ഈ സ്കീമിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പുതിയതായിട്ട് വരുന്ന ഈ യുവാക്കൾക്ക് തന്നെ ഫോർമലായിട്ടുള്ള തൊഴിലുകൾ ലഭിക്കാനുള്ള സാധ്യത, അതായത് ഈ കാഷ്വൽ അല്ലെങ്കിൽ ഇൻഫോർമൽ തലത്തിലുള്ള തൊഴിലുകൾക്കപ്പുറമായിട്ട് ഫോർമലായിട്ടുള്ള ഓർഗനൈസ്ഡ് സെക്ടറിൽ ഫോർമലായിട്ടുള്ള തൊഴിലുകൾ, ESI linked ആയിട്ടുള്ള അല്ലെങ്കിൽ EPF linked ആയിട്ടുള്ള, പ്രൊവിഡൻറ്റ് ഫണ്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള സോഷ്യൽ സെക്യൂരിറ്റിയുള്ള തൊഴിലുകൾ ജനറേറ്റ് ചെയ്യപ്പെടുമെന്നാണ് ഈ സ്കീമിലൂടെ ഉദ്ദേശിക്കുന്നത്.